DecemberDreams പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നെതർലൻഡ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെതർലൻഡ്സിലെ ഗേത്രൂം എന്ന് പറയപ്പെടുന്ന ഒരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജ് കാണാൻ വേണ്ടി പോവുകയാണ്. പല വീഡിയോകളിലൂടെയും പലരുടെയും ബ്ലോഗുകളിലൂടെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മളുടെ കാഴ്ചയിൽ എങ്ങനെ ഉണ്ടാവും എന്ന് ഒന്ന് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഗത്രൂം എന്ന് പറയുന്ന ഒരു വില്ലേജിലെത്തി. ഇവിടെ നമ്മൾ ബോട്ടിങ്ങിനാണ് ആദ്യം പോകുന്നത്. അപ്പം നമുക്ക് നല്ലൊരു പ്രൈസിൽ രണ്ട് ഇലക്ട്രിക് ബോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു അപ്പച്ചൻ വന്നു. അപ്പച്ചൻ നല്ല പ്രൈസിന് നമുക്കൊരു രണ്ട് ഇലക്ട്രിക് ബോട്ടുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ബോട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ബോട്ട് ബോട്ടിലോട്ട് കയറിയിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്, ഒരുപാട് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു മനോഹരമായ ഒരു സ്ഥലമാണ്. ഒരു ഒരു കണ്ടത്തിൻ്റെ നടുക്കാണ്. ഞാൻ നിങ്ങളെ ക്യാമറ തിരിച്ച് വീട്ടിൽ നിന്ന് ഇതാണ് ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലം. വണ്ടി പാർക്ക് ചെയ്യുന്ന പാർക്കിംഗ് ഗ്രൗണ്ട്. ഇത് പെയ്ഡാണ്, ഫ്രീ അല്ല. ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ വഴി നമ്മൾ പോയി ബോട്ടിൽ കയറാൻ പോവുകയാണ്. അങ്ങനെ ബോട്ടിൽ കയറി അങ്ങനെ ഞങ്ങൾ ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിൽ കൂടെ എന്താ ഹീത്രോയിലെ തോട്ടിൽ കൂടെ. വലിയ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ബാലൻസ് ചെയ്ത് അങ്ങ് പോവാം. ഈ സെൻട്രൽ ഇരിക്കുവാണെങ്കിൽ ഇതങ്ങനെ ഓടിച്ചങ്ങ് പോവാം, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഹീത്രോയിൽ വന്നു. ഹീത്രോയിൽ ഈ തോട്ടിക്കൂടെ നമ്മൾ ഇലക്ട്രിക് ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് മാനേജ് ചെയ്ത് പോകാവുന്ന ബോട്ടേ ഉള്ളൂ. ഇത് രണ്ട് സൈഡിലായിട്ട് വീടുകൾ. നമ്മുടെ ആലപ്പുഴ കുമരകം ഭാഗത്തെ ചിറകളിലൂടെ പോകുന്ന പോലെ ഇരിക്കും നമ്മൾ ഏകദേശം. എന്തായാലും അതിമനോഹരമാണ്.
ഗീത്റൂമിലെ ഈ തോട്ടിലൂടെ നമ്മളിങ്ങനെ തന്നെ ബോട്ട് ഓടിച്ചു പോകുമ്പോൾ ഒരു ലൈഫ് ജാക്കറ്റോ പ്രൊഫഷണലായിട്ടുള്ള ആളുകളോ ആരും കൂടെ ഇല്ലാതെ വരുമ്പോൾ നമുക്കൊരു പേടി തോന്നും. ആദ്യമൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഒന്നര അടിയിൽ താഴ്ചയേ ഉള്ളൂ ഈ വെള്ളത്തിന്. ഈ വെള്ളം ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ബോട്ടുകൾ എത്ര ശക്തിയിൽ കൂട്ടിയിടിച്ചാൽ പോലും മറിയത്തുമില്ല. ഇനി മറിഞ്ഞാൽ തന്നെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ഉള്ള താഴ്ചയേ ഈ വെള്ളത്തിനുള്ളൂ. ഞാനിത് പറയാൻ കാരണമുണ്ട്. കാരണം ഞങ്ങളുടെ ബോട്ട് മുപ്പത്തഞ്ച് ആളുകളുമായിട്ട് വരുന്ന വലിയ ബോട്ടുകളും ഈ കുഞ്ഞു തോട്ടിൽ കൂടെ പോകുന്നുണ്ട്. അതുമായിട്ടൊന്ന് കൂട്ടിയിടിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ആ വലിയ ബോട്ടിൻ്റെ വരവ് കൊണ്ട് ഞങ്ങളൊന്ന് പേടിച്ചു. പക്ഷെ ആ ഡ്രൈവർ ഞങ്ങളെ തള്ളി സൈഡിലേക്ക് മാറ്റി തന്നു. ഇങ്ങനെ നമ്മൾ സ്രാങ്ക് മാറിയിരിക്കുകയാണ്. അടുത്ത സ്രാങ്കിന് നമ്മൾ ബോട്ട് ഓടിക്കാൻ കൊടുത്തിരിക്കുകയാണ്. നെതർലൻഡ്സ് എന്ന രാജ്യത്തിന് ഹോളണ്ടെന്നും ഒരു പേരുണ്ട്. നെതർലൻഡ്സുകാർ നെതർലൻഡ്സിനെ വിളിക്കുന്നത് ഹോളണ്ടെന്നാണ്. ചില വീടുകളിലൊക്കെ ഫ്രണ്ടിൽ വിൽക്കാനുള്ള ബോർഡുകൾ കാണാൻ പറ്റും. ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് അവർക്ക് സൗകര്യമായി സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാവാം ചിലപ്പോൾ അത് വിൽക്കുന്നത്. എന്തൊക്കെയായാലും ഓരോ വീടും അതിൻ്റെ പരിസരവുമൊക്കെ വളരെ വൃത്തിയായി പുല്ലൊക്കെ വെട്ടി നല്ല ഭംഗിയായി സംരക്ഷിച്ചിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. അത് ഈ വീട്ടുകാർ ചെയ്യുന്നതാണോ അതോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ചെയ്തതാണോ എന്നറിയില്ല. എന്നാലും വളരെ ഭംഗിയായിട്ടുണ്ട്. ഞങ്ങൾ ഗത്രവും കാണാൻ പോയത് നാല് ഫാമിലി ആയിട്ടാണ്. നാല് ഫാമിലി കൂടെ ഞങ്ങളെടുത്തത് രണ്ട് ബോട്ടുകളാണ്. നാല് ഫാമിലിയും കൂടെ ഒരു ബോട്ടിൽ കയറുക സാധ്യമല്ല. അതുകൊണ്ട് രണ്ട് ബോട്ടുകളിൽ ഞങ്ങൾ രണ്ട് ഫാമിലി വീതം ഓരോ ബോട്ടിലും കയറി അങ്ങനെയാണ് പോയത്. വലിയ ഗ്രൂപ്പായിട്ട് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വലിയ ബോട്ടുകളും അവിടെ കിട്ടും. പക്ഷെ അതിന് വേറെ ഡ്രൈവറും ഉണ്ടാവും. ഡ്രൈവറെ കൂടാതെ ചില ബോട്ടുകളിൽ ഗൈഡുമാരെയും കണ്ടു. പക്ഷേ ഗൈഡുമാർ ബോട്ടിൻ്റെ അകത്തുള്ളതാണോ അതോ വേറെ അവർ സംഘടിപ്പിക്കുന്നതാണോ നമുക്കറിയില്ല. അങ്ങനെയും ഞങ്ങൾ കണ്ടു. പിന്നെ ഒരു ഓപ്ഷൻ കണ്ടത് ഹെഡ്ഫോൺ വെച്ചിട്ട് മൾട്ടി ലാംഗ്വേജിൽ ആ സ്ഥലത്തെക്കുറിച്ച് വിശദീകരിച്ച് തരുന്ന ഒരു സിസ്റ്റവും ഈ വലിയ ബോട്ടുകളിൽ കാണാൻ പറ്റി. നെതർലൻഡ്സിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിലെ കനാൽ ടൂറിസം ചെയ്യുന്ന ബോട്ടുകളിലും ഇതേ ഫെസിലിറ്റി ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഹെഡ്ഫോൺ വെച്ചിട്ട് മൾട്ടി ലാംഗ്വേജിൽ നമുക്ക് വിശദീകരിച്ച് തരുന്നത് അതേ ഒരു ഫെസിലിറ്റി തന്നെയാണ് ഗത്രോമിലെ ഈ വലിയ ബോട്ടുകളിലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി എങ്ങനെയാണ് ഈ ബോട്ടുകൾ ഓടിക്കേണ്ടതെന്നല്ലേ, വളരെ നിസ്സാരമായ കാര്യമാണ്. ഇലക്ട്രിക് ബോട്ടാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത് എൻ്റെ ഫോർവേഡും റിവേഴ്സും ഉള്ളൂ, പിന്നെ സ്റ്റിയറിംഗ്. പിന്നെ ഇത് ഏത് വഴി കൂടെ ഓടിക്കണമെന്നുള്ളതിൻ്റെ ഒരു മാപ്പ് നമുക്ക് കയറുമ്പോൾ തന്നെ തരും. ആദ്യമേ നമ്മൾ സെലക്ട് ചെയ്യണം, നമുക്ക് ഒരു മണിക്കൂർ വേണോ രണ്ട് മണിക്കൂർ വേണോ. ഒരു മണിക്കൂറാണെങ്കിൽ ഒരു റൂട്ടും രണ്ട് മണിക്കൂറാണെങ്കിൽ വേറെ റൂട്ടുമാണ്. ഈ റൂട്ടുകളൊക്കെ തിരിയേണ്ട മാർക്കുകൾ നമ്പറിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഡീവിയേഷനും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും. ഗത്രോമിൻ്റെ തോടിൻ്റെ കരകളിൽ ഇതുപോലുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള സുവനീർ ഷോപ്പുകൾ ഒരുപാടുണ്ട്. പലതരത്തിലുള്ള സുവനീറുകൾ നമുക്കിവിടെ ലഭിക്കും. ഗത്രോമിൻ്റെയും നെതർലൻഡ്സിൻ്റെയും ആംസ്റ്റർഡാമിൻ്റെയും ഹോളണ്ടിൻ്റെയും ഒക്കെ പേരെഴുതിയ സുവനീറുകൾ, കീ ചെയിനുകൾ, പിന്നെ ഗത്രോമിൽ നിർമ്മിക്കുന്ന തടിയിൽ നിർമ്മിക്കുന്ന ഷൂവിൻ്റെ ചെറിയ മോഡലുകൾ, ടുലിപ്സ് പൂവിൻ്റെ തടിയിൽ നിർമ്മിച്ച ചെറിയ സുവനീറുകളെല്ലാം നമുക്കിവിടെ ലഭിക്കും. ഇതൊരു ചീസ് ഷോപ്പാണ്.
ഗത്രോമിലെ ബോട്ട് സവാരിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞൊരു കടൽ തീരം ഉണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങളിങ്ങനെ കടൽ തീരത്ത് വന്നേക്കാണ്.
കടലിലങ്ങ് ദൂരെ എന്തോ മീനുകൾ അവിടെ കിടന്ന് കളിക്കുന്ന കാണാം. പക്ഷെ അത് എന്ത് മീനാന്ന് നമുക്ക് മനസ്സിലാവില്ല, നല്ല ദൂരെയാണ്. ഞാനത് സൂം ചെയ്തെടുത്തതാണ്. ഇതൊരു ലൈറ്റ് ഹൗസാണ് നമ്മളിവിടെ കാണുന്നത്. ഇരുട്ടാകാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇതുവരെ ഓണായിട്ടില്ല.
തീരത്ത് കാണുന്ന കോട്ടേജുകൾ, റെസ്റ്റോറൻറ്റുകൾ, അതിൻ്റെ നടുക്കൂടെ ഒരു നടപ്പാത, പിന്നെ കല്ല് പാകിയിരിക്കുന്നു. പിന്നെ തിര അടിക്കാതിരിക്കാൻ വേണ്ടി റോഡ് സൈഡ്, കടലിൻ്റെ സൈഡിലൂടെ അവിടെയും കല്ല് പാകിയിരിക്കുന്നു. സൂപ്പറല്ലേ? നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലം ഒരു കടലിടുക്കാണ്. ഞാൻ ഗൂഗിളിനകത്ത് ഈ ലൊക്കേഷൻ കാണിക്കാം. ഒരു കടലുള്ളിലോട്ട് കയറി കിടക്കുന്ന ഒരു ഭാഗമാണിത്. പക്ഷേ എന്നാലും വളരെ മറുകര കാണാൻ പറ്റാത്ത രീതിയിലുള്ള കടൽ. സുന്ദരമായ ഒരു കടൽ തീരം കണ്ടോ? ഇത് കാണുമ്പോഴാണ് ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല, നമുക്കും കുറേ കടൽ തീരങ്ങളുണ്ടല്ലോ. ഇതുപോലെ സുന്ദരമായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും. ഇതിപ്പോൾ ചെറിയൊരു മഴക്കോളുണ്ട്, അതുകൊണ്ടൊരു തണുപ്പും ഒക്കെ ഒരു ഫീലുണ്ട്. മഴയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കടലിനുള്ളിൽ വിൻഡ് മില്ലുകൾ പിടിപ്പിച്ചിരിക്കുന്നത് അങ്ങ് ദൂരെയാണ്, ഞാൻ സൂം ചെയ്ത് കാണുന്നതാണ്. ഈ കല്ല് പാകിയ വഴിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. നടക്കുമ്പോൾ കുറച്ചെങ്കിലും കുറേ ഫിഷിംഗ് ബോട്ടുകൾ അവിടെ നിരത്തിയിട്ടേക്കുന്നത് കാണാം.
പെട്ടെന്ന് മഴ പെയ്തുകൊണ്ട് സൈൻ ഓഫ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഒരിക്കൽ കൂടി വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.